എടപ്പാൾ കാലടിത്തറ വടക്കേ മണലിയാർക്കാവ് ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം മേൽശാന്തി കാശിപ്പുള്ളിമന ദീപക് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഫെബ്രുവരി 12-ന് നടക്കുന്ന എടപ്പാൾ കാലടിത്തറ വടക്കേ മണലിയാർക്കാവ് ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രമേൽശാന്തി കാശിപ്പുള്ളിമന ദീപക് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ചാമ്പറമ്പിൽ കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് കൊടിയേറ്റിയത്. 8-ാം തീയതിയാണ് പ്രതിഷ്ഠാ മഹോത്സവവും പൊങ്കാല സമർപ്പണവും നടക്കുക. പ്രതിഷ്ഠാ ദിനത്തിൽ നടക്കുന്ന അന്നദാനത്തിനുള്ള കലവറ നിറയ്ക്കലും കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. 12-ാം തീയതി നടക്കുന്ന പൂരമഹോത്സവത്തിന് ഉഷപൂജയ്ക്കും നാദസ്വരത്തിനും ഉച്ചപൂജയ്ക്കും ശേഷം പറവെപ്പ് നടക്കും. തുടർന്ന് പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പും ആലങ്കോട് കുട്ടൻ നായരുടെ മേളവും വൈകിട്ട് ദേശവരവുകളും പൂരത്തിന് മാറ്റേകും. രാത്രി 8 മണി മുതൽ ആലങ്കോട് ഗിരീഷ്, ആലങ്കോട് സന്തോഷ് കുമാർ, മൂക്കുത്തല അപ്പുമാരാർ എന്നിവർ നയിക്കുന്ന ട്രിപ്പിൾ തായമ്പക, ഗാനമേള, കല്ലാട്ട് കരുണാകരക്കുറുപ്പ് നയിക്കുന്ന കളമെഴുത്ത് പാട്ട് എന്നിവയും നടക്കും. പുലർച്ചെ കുറവലിക്കലിനു ശേഷം കൂട്ടവേടിയോടെ പൂരാഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. NCV news, Edappal.